ഫായിദ ബഷീറിന്റെ തറവാട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല ഈ പണവും ഈ പദ്ധതികളും എന്ന് ഈ സമയത്ത് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ചെയർപേഴ്സൺ അവിടെ ഇരിക്കുമ്പോൾ കൗൺസിൽ, നിങ്ങളെല്ലാവരും പത്രക്കാരാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാർ ചോദിക്കുന്നതിന് കൗൺസിലർമാരുടെ മുഖത്ത് നോക്കിയിട്ടല്ല മറുപടി പറയുന്നത്. നേരെ നോക്കുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ബെഞ്ചിലേക്ക് ഇരുന്നു കൊണ്ടാണ് നോക്കുന്നത്. ആരുടെ മുഖത്തേക്കാണ് നോക്കുന്നത്? മുൻ ചെയർമാനായ മുഹമ്മദ് ബഷീറിന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. അധികാരമില്ലാതെ ഫായിദ ബഷീറിനെ പോലെയുള്ള ആളുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മാസങ്ങളായിട്ടേ ഉള്ളൂ, അതിനു മുമ്പ് വലിയ ഒരു തട്ടിപ്പിന് ഇരയായിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിഞ്ഞതാണ്. എങ്ങനെയാണ് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്നത്? ഒരു മാസമായിട്ടുള്ള പുതിയ ഭരണസമിതി വന്നിട്ട്, ആ വന്നതിന് ശേഷം ഇവിടുത്തെ 30 കൗൺസിലർമാരെയും നോക്കുകുത്തിയാക്കി അയാളുടെ താല്പര്യത്തിനനുസരിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയിലെ 30 കൗൺസിലർമാരും ഇരിക്കുന്ന യോഗത്തിൽ എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കുകയും ആ അട്ടിമറിക്ക് പുറമെ എൻ്റെ വാർഡിലും എൻ്റെ പ്രിയപ്പെട്ടവനായ 5 കൊല്ലം ഈ മുനിസിപ്പാലിറ്റിയിലെ തമ്മാടിത്തരങ്ങൾക്കെല്ലാം കൂട്ടുനിന്നുകൊണ്ട് അയാളുടെ ഡ്രൈവറായി നിന്നിരുന്ന 14-ാം വാർഡിൽ മത്സരിച്ച ഷൗക്കത്തിൻ്റെയും വാർഡിലേക്കാണ് ഈ കൗൺസിലർമാരുടെ വിവിധ വാർഡുകളിൽ വെച്ച പദ്ധതികളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് അവസാനം DPCയിലേക്ക് വന്നപ്പോൾ 47 ലക്ഷം രൂപ 29-ാം വാർഡിലും 14 ലക്ഷം രൂപ നെല്ലിപ്പുഴ വാർഡിലേക്കും മാത്രം വെച്ചുകൊണ്ട് ഈ പദ്ധതി വലിയ തോതിലുള്ള ഒരു കച്ചവടത്തിന് മുതിരുകയാണ്. ആ കച്ചവടം LDFൻ്റെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനൊന്നാം ഘട്ടം എന്നുള്ള നിലയിൽ കൗൺസിലർമാർ വിവിധ തരത്തിലുള്ള പ്രതിഷേധം ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ നാട്ടിലെ 30 വാർഡുകളിലും ഒരുപോലെ വികസന പ്രവർത്തനം നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളൊരു LDFന് വേണ്ടിയിട്ടോ ഒരു CPMന് വേണ്ടിയിട്ടോ അല്ല ഈ സമരം നടത്തുന്നത്. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുനിസിപ്പൽ ചെയർപേഴ്സന്റെ ബാക്ക് സീറ്റിൽ ഡ്രൈവിംഗ് ചെയ്തുകൊണ്ട് അവരുടെയും ചെയർമാൻ്റെയും മുനിസിപ്പൽ സെക്രട്ടറിയുടെയും ചില ഉദ്യോഗസ്ഥന്മാരുടെയും താല്പര്യപ്രകാരം അവരുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, കാരണം കോടികളാണല്ലോ ഈ തെരഞ്ഞെടുപ്പിന് നേരിട്ടപ്പോൾ ചെലവഴിച്ചത്, അതിനു വേണ്ടിയിട്ടുള്ള പണം തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ഫായിദ ബഷീറിന്റെ തറവാട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല ഈ പണവും ഈ പദ്ധതികളും എന്ന് ഈ സമയത്ത് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. കാരണം എന്ത് തമ്മാടിത്തരവും ചെയ്യാൻ ആരും ചോദിക്കാനില്ല എന്ന ഒരു കരുതലും ഇവിടെ വേണ്ട. ചോദിക്കാത്ത ചില കൗൺസിലർമാരുണ്ടാവും. കാരണം അയാളുടെ അടിമ പണിയെടുത്തിരുന്ന ആളാണ് 14-ാം വാർഡിൽ എങ്ങനെയാണ് അവിടെ ജയിച്ചത് എന്നും പണാധിപത്യം കൊണ്ട് മാത്രം ജയിച്ചുകയും കുപ്രചരണം അഴിച്ചു വിട്ടുകൊണ്ടാണ് ആ പ്രദേശത്ത് മുഴുവൻ പിന്നെ അവരെ ജയിച്ചു കയറാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ തന്നെയാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലും നമുക്കറിയാം, കൊട്ടി ആഘോഷിച്ചിരുന്നു. PRO work ഉൾപ്പെടെ എടുത്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയെ നേരിട്ടപ്പോൾ ഞങ്ങൾ സാധാരണക്കാരിൽ നിന്ന് 100ഉം 50ഉം 1000 പണം വാങ്ങിക്കൊണ്ട് ആണ് ഞങ്ങൾ വാർഡുകളിൽ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെന്നത്. റിസൾട്ട് വന്നപ്പോൾ എന്തായിരുന്നു? ഇന്ന് 12 വാർഡ് CPM-ഉം 12 വാർഡ് ലീഗുമാണ്. എവിടെയായിരുന്നു ഇവിടുത്തെ PR work? ആളുകൾ അത് അംഗീകരിച്ചോ? അപ്പോ കള്ളനാണ് ഭാവിയിൽ ഈ കള്ളൻ ഒരിക്കലും ഇവിടെ വരരുത് എന്ന ചിന്തയോടുകൂടി തന്നെയാണ് ആളുകൾ വോട്ട് ചെയ്തിട്ടുള്ളത്. അതിനെയെല്ലാം ചില വാർഡുകളിൽ പണം കൊണ്ട് മാത്രം സ്വരൂപിച്ചുകൊണ്ടാണ് ഇന്ന് അവരെ ഭരണസമിതിയിലിരിക്കുന്നത്. ചെയർപേഴ്സൺ അവിടെ ഇരിക്കുമ്പോ കൗൺസിൽ, നിങ്ങളെല്ലാവരും പത്രക്കാരാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാർ ചോദിക്കുന്നതിന് കൗൺസിലർമാരുടെ മുഖത്ത് നോക്കിയിട്ടല്ല മറുപടി പറയുന്നത്. നേരെ നോക്കുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ബെഞ്ചിലേക്ക് ഇരുന്നു കൊണ്ടാണ് നോക്കുന്നത്. ആരുടെ മുഖത്തേക്കാണ് നോക്കുന്നത്? മുൻ ചെയർമാനായ മുഹമ്മദ് ബഷീറിന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. ആ തീരുമാനങ്ങളെല്ലാം എടുത്തു പോയാൽ മണ്ണാർക്കാട്ടെ CPM അത് കണ്ടു നോക്കി നിൽക്കില്ല എന്ന് ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വിഷയം അടിയന്തരമായി പദ്ധതികളെല്ലാം അതാത് വാർഡുകളിലേക്ക്, CPM-ന്റെ 12 കൗൺസിലർമാരുടെ വാർഡിലേക്കല്ല, 30 വാർഡുകളിലും വികസന പ്രവർത്തനം നടത്തണം. അത് തിരിച്ചുവിട്ട കൊടുവാളിക്കുണ്ട് പോലെയുള്ള, അങ്ങനെയാണെങ്കിൽ ഞങ്ങളിത് പറയേണ്ട കാര്യമില്ല. കൊടുവാളിക്കുണ്ട് ആരാണ് ഭരിക്കുന്നത്? മുസ്ലിം ലീഗാണ്. അവരുടെ ഉൾപ്പെടെ 10 ലക്ഷം രൂപയാണ് അവിടെ കുടിവെള്ളത്തിന് ഏറ്റവും കൂടുതൽ ക്ഷാമമുള്ള സ്ഥലത്ത് 2 കിണർ നിർമ്മാണ പിന്നെ പുനരുദ്ധാരണ പദ്ധതിക്ക് വെച്ച 2 കിണറുകളും മാറ്റിക്കൊണ്ടാണ് അവരുടെ താല്പര്യപ്രകാരം ആ 29-ാം വാർഡിലേക്ക് മാറ്റിയിട്ടുള്ളത്. 29-ാം വാർഡിൽ വികസനം നടക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പില്ല, അവിടെ വികസനം നടക്കണം. പക്ഷേ 6 മാസം കൊണ്ട് അവിടുത്തെ മുഴുവൻ വർക്കുകളും പൂർത്തീകരിക്കും എന്ന് പറഞ്ഞ ആളുകൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി അത് നടപ്പിലാക്കണം. പക്ഷെ മുനിസിപ്പാലിറ്റിയുടെ പണം എടുത്തിട്ടല്ല, ഫായിദ ബഷീറിന്റെ തറവാടിൽ പണം ഉണ്ടാവും, അവിടുന്ന് എടുത്തുകൊണ്ടാണ് ആളുകൾക്ക് വാക്ക് കൊടുത്തത് നിർത്തേണ്ടത് ചെയ്യേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതൊരു സൂചനാ പണിമുടക്ക് മാത്രമാണ്.
അറിഞ്ഞില്ലേ, Mannarkkad കെട്ടിക്കലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ PGM jewellery നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, 1RM fitness സ്റ്റുഡിയോയുടെ 20,000 രൂപ വേർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ PGM jewellery.